അപ്പോൾ എങ്ങനെ എല്ലാവരുടെയും ഓണം മൂടൊക്കെ കഴിഞ്ഞോ? എന്റെയും കഴിഞ്ഞു കേട്ടോ. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് മടിയായിരുന്നു. വെക്കേഷനായിട്ട് വീട്ടിലേക്ക് പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഓണം റെസിപ്പീസാണല്ലോ കൂടുതലായിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്കിന്ന് ഒരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കളറൊക്കെ ഉള്ള ഒരു ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 350 ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അര ടീസ്പൂൺ, ഉപ്പ്, ചെറുനാരങ്ങ നീര് ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സാക്കി എടുത്ത ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സൈഡായി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് കോരി മാറ്റുക കേട്ടോ. ചിക്കൻ ഒരുപാട് നേരം എണ്ണയിലിട്ടിട്ട് അതിങ്ങനെ ഡ്രൈ ആക്കി എടുക്കരുത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് പൊരിച്ച് കോരിയെടുക്കുക. ചിക്കൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയ ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ചധികം ചെറിയുള്ളി ഇതുപോലെ കുനുകുനാന്നരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളിക്ക് പകരം സവാള ചേർക്കണ്ട, ചെറിയുള്ളി തന്നെ ചേർക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ചെറിയുള്ളി നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. അപ്പോൾ ഇടയിൽ ഞാനിതുപോലെ ഒരു അര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റ് ചേർത്ത് കൊടുക്കല്ലേ, ചതച്ചത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി. പൊടികളൊക്കെ നമ്മളുടെ എരിവിനനുസരിച്ച് എടുക്കുക. കാശ്മീരി മുളക് പൊടി എടുക്കുമ്പോഴായിരിക്കും കുറച്ച് നല്ല കളറ് കിട്ടുക കേട്ടോ നമുക്ക്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചില്ലി ഫ്ലേക്സ് ആണ്. അത് ഓരോരുത്തരും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പൊടികളും ചില്ലി ഫ്ലേക്സൊക്കെ ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞാൽ നല്ലപോലെ എണ്ണയിലിട്ടിട്ട് അതൊക്കെ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്ന ശേഷം ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഉപ്പ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഗ്രേവിയിൽ ഉപ്പ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ ഈ സമയത്ത്. ഇനി ഈ ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാനും വേണ്ടിയിട്ട് ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളമാണ് ഞാൻ പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ച ശേഷം ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കുക. ഒരു 2 മിനിറ്റ് ഇതുപോലെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളി സെറ്റായിട്ട് നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ കിട്ടും കേട്ടോ. ആ എരിവും അതുപോലെ തന്നെ സോസിന്റെ ചെറിയ മധുരമൊക്കെ ആയിട്ട് അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ.